ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. എഫേസ്യ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്: അപ്പോസ്തലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേലാണ് നിങ്ങൾ പണിയപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയുടെ കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു ദൈവികമായ കൃപകളിലേക്ക് ഉയർത്തപ്പെടുന്ന അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിലേക്ക് ഉയർത്തപ്പെടുന്നതായ ഒരു വ്യക്തി ജീവിതത്തിൽ ഏറെ കൂടെ നിൽക്കേണ്ടവരാണ് വിശുദ്ധന്മാരും മാലാഖമാരുമാകുന്നതായ ആ സ്വർഗീയ ഗണങ്ങൾ. നോമ്പിൻ്റെ ഈ നാളുകളിലൂടെ കടന്നു പോകാനിടയായി തീരുമ്പോൾ പരിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുന്നത് ഇവരുടെ വലിയ കൂട്ടായ്മയുടെ ആ പ്രാർത്ഥന എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടതുണ്ട്. നാം ചേർക്കപ്പെടേണ്ടത് ഇവരോട് ചേർന്നാണ്. അതുകൊണ്ടാണ് തിങ്കളാഴ്ച രാത്രി പ്രാർത്ഥനയിൽ ഇങ്ങനെ നാം ഒരു പാട്ട് പാടാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുണ്ട്. അതിങ്ങനെയാണ്: ദൈവാത്മജനെ നാം ഇവരിൽ സ്തോത്രം ചെയ്യേണം, കർത്താവ് വരുമെന്നാരവ് രാത്രിയിലുണ്ടാകും, നീതിപ്രിയരും നിബിസ്ലീഹന്മാരും സഹദേന്മാരും വന്നിടുമെതിരേൽപ്പാൻ, സന്തോഷത്തിൻ മണവറയിൽ സകലരുമങ്ങേറി തുയരും രാജ്യമതും നേടി സ്തുതി പാടും നൂനം. ഹാലേലുയ്യ, കർത്താവേ സ്തോത്രം. കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് സഭാമക്കൾ. അവിടെ എങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്? കർത്താവ് വരുന്നതായ സമയം എല്ലാ വിശുദ്ധന്മാരും അല്ലെങ്കിൽ നീതിപ്രിയന്മാരും അല്ലെങ്കിൽ മാലാഖമാരുമാകുന്ന വലിയൊരു ഗണത്തോട് ചേർന്നാണ് കർത്താവ് നമ്മെ ചേർക്കാൻ തക്കവണ്ണം കടന്നു വരുന്നത്. അതൊരു പക്ഷേ ഒരു രണ്ടാം വരവ് ഇതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനമായിരിക്കാം. എന്നാൽ അത് കർത്താവിൻ്റെ കൂട്ടായ്മയാണ്. കർത്താവ് പറഞ്ഞിരിക്കുന്നത്, പലരും കർത്താവിൻ്റെ വരവ് എപ്പോഴാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിപ്പോൾ ഇപ്പോൾ തന്നെയാണെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കാൻ ഇടയായിത്തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവിക കൂട്ടായ്മ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ നിൻ്റെ രാജ്യം വരണമേ. അതുകൊണ്ട് ഓരോ പ്രാർത്ഥനകളിലും നിൻ്റെ രാജ്യം, നിൻ്റെ രാജ്യത്തിൻ്റെ മുഴുവൻ വിശുദ്ധരുടെ കൂട്ടായ്മ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന്. സഭ ഒരു കൂട്ടായ്മയാണ്, വിശുദ്ധന്മാരുടെ കൂട്ടായ്മ. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധന്മാരെ, ആ മാലാഖമാരുടെ സജീവമായ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കാൻ തക്കവണ്ണം ഇടയായിത്തീരട്ടെ. നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ വിശുദ്ധന്മാരുടെ വലിയ സാന്നിധ്യം ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ നോമ്പിൻ്റെ നാളുകൾ അത് നിങ്ങളെ ഓരോരുത്തരെയും സമ്പന്നരാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.